ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
കരുളായി പഞ്ചായത്തിലെ മൈലമ്പാറ തെക്കേമുണ്ട പ്രദേശത്ത് ഇന്ന് പുലർച്ചെ കാട്ടാനയിറങ്ങി തെങ്ങും കവുങ്ങും വാഴയും ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചു. അടുക്കത്ത് ഉമർ, പാലേരിക്കുണ്ടിൽ അടുക്കത്ത് അബ്ദുൾ മജീദ്, നൌഷാദ് എന്നിവരുടെ വീടിനടുത്തുള്ള വാഴകളും തെങ്ങിൻ തൈകളുമാണ് നശിപ്പിച്ചത്. രാത്രി 1 മണിയോടുകൂടിയാണ് ആന വീടിന് സമീപമെത്തിയത്. വീട്ടുകാർ ആനയെ ആട്ടിയെങ്കിലും കുറച്ചു സമയം കഴിഞ്ഞ് വീണ്ടും ആന ഈ പ്രദേശത്ത് എത്തുകയായിരുന്നു. വനംവകുപ്പ് അധികൃതർ കാവൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി ഏർപ്പെടുത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഈ പെരൻ്റെ ചുറ്റുഭാഗം ഉണ്ടായിരുന്നു. അവിടെ രണ്ട് മൂന്നാല് ആന വന്നിട്ട് 12 മണിയാകുമ്പോൾ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഈ വാഴയൊക്കെ പെരൻ്റെ മുകളിൽ കൂടെ പെര പൊളിച്ചൊക്കെ ഞങ്ങൾ ആട്ടി വിട്ടുകൊണ്ടാണ്. ഈ കുട്ടികളും ഇതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കല്ലേ. പിന്നെ ആന വന്നിട്ട് പിന്നെ ഞങ്ങൾ ആട്ടി വിട്ടു. അപ്പോൾ ഇത് കാര്യമായിട്ട് അധികാരികളെടുത്തിട്ട് വീടിൻ്റെ അടുത്തേക്ക് ആന വന്ന് വീടൊക്കെ കേടുവരുത്തുന്ന സംവിധാനമാകുമ്പോൾ അധികാരികളത് കാര്യമായിട്ട് എടുത്ത് വല്ല ഫെൻസിങ്ങും കാവൽക്കാരൊക്കെ എടുത്ത് ഒഴിവാക്കി കാര്യമായിട്ടുള്ള എന്തെങ്കിലും ചെയ്ത് തരണം ഞങ്ങൾ പറയും.
East Live, Nilambur.